അർജുൻ, ഇപ്പോ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിനായി BJP ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ അതിൽ പതിവിൽ നിന്ന് വിപരീതമായി കൂടുതൽ ജനകീയമായി, അതായത് ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്ന് ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് ഈ പുതിയ പ്ലാനുകൾ?
ചേച്ചി, ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വൈഭവം പല മേഖലകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചിപ്പ് മെക്കാനിസത്തിൽ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഇന്റലിലെ ഇത് രംഗത്ത് ഉൾപ്പെടെ, ബി പി എൽ മൊബൈലിൻ്റെ രംഗത്ത് ഉൾപ്പെടെ, നമ്മളൊക്കെ ഞാനൊക്കെ കുഞ്ഞായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അങ്ങ് വലിയ നിലയിലുണ്ടായിരുന്ന മനുഷ്യനാണ്. അപ്പോൾ അന്ന് മുതലേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയോടുള്ള വൈഭവവും ആ ഒരു ഇഷ്ടമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇന്നും ലോകോത്തര സർവകലാശാലകളിൽ പല പ്രബന്ധങ്ങളും അവതരിപ്പിക്കാനും ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യാനും സെമിനാറുകൾക്കൊക്കെ അദ്ദേഹത്തെ വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോദിക്ക് അദ്ദേഹത്തിനോട് പ്രത്യേക ഒരു താല്പര്യവും സ്നേഹവും ഉള്ളത്. ആ ആ സ്നേഹത്തിന്റെ പുറത്ത് തന്നെയാണ് കേരളം പിടിക്കുക എന്ന് പറയുന്ന വലിയൊരു ടാർഗറ്റ് അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തെ കേരളത്തിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം കേരളത്തിൽ വന്ന് ഇത്രയും വലിയൊരു ടാർഗറ്റ് അല്ലെങ്കിൽ വലിയൊരു അച്ചീവ്മെന്റിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ നന്നായി പണിയെടുക്കണം, പണിയെടുക്കുന്ന ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കണം, അതിന് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാം പിന്തുണ വേണം, സഹായം വേണം, ഇതെല്ലാം വേണം. ഞാൻ പറയുന്നത് ചേച്ചി, ഈ BJP ഇപ്പൊ പഴയ BJP അല്ല, കേരളത്തിലെ BJP പഴയ BJP അല്ല. കേരളത്തിലെ BJP ഇന്ന് ഹൈലി ഡെവലപ്ഡ് ആയി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ BJP ഓഫീസിൽ ഈ ഇടയ്ക്ക് സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ ഞാൻ പോയ സമയത്ത് അവിടെ എല്ലാത്തിനും സംവിധാനങ്ങളുണ്ട്. അവിടെ ഇപ്പം ചേച്ചി പറയുകയാണ്, ചേച്ചീൻ്റെ വാർഡ് ഏതാ? ചേച്ചി ചേച്ചീൻ്റെ വാർഡ് ഏതാ?
നാൽപ്പത്തിമൂന്ന്
നാൽപ്പത്തി മൂന്നാം വാർഡ് തിരുവനന്തപുരം അല്ലെ കോർപ്പറേഷൻ.
തിരുവനന്തപുരം.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ നാൽപ്പത്തി മൂന്നാം വാർഡിൽ ഇപ്പോൾ എന്ത് നടക്കുന്നു എന്ന് രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ പ്രസിഡന്റിന്റെ റൂമിൽ നിന്ന് ഈ I T ടീമിന്റെ അടുത്തേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിന് മുമ്പ് അതിന്റെ റിപ്പോർട്ട് എടുത്ത് കൊണ്ടു കൊടുക്കാൻ പറ്റുന്ന തലത്തിലേക്ക് അവിടെ സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് മുമ്പ് നാൽപ്പത്തി മൂന്നാം വാർഡിൽ എത്ര വീടുകളുണ്ട്, അതിൽ എത്ര BJP വീടുകൾ, എത്ര വീടിൽ നമ്മൾ ഇതുവരെ ഒരു റൗണ്ട് കയറി സെക്കൻഡ് റൗണ്ട് കയറാൻ എത്ര വീടുകൾ ബാക്കിയുണ്ട്, എത്ര സ്ഥലത്ത് പോസ്റ്റർ പ്രചരണം നടത്തും, എത്ര സ്ഥലത്ത് അവിടെ ഫ്ലെക്സുകൾ വെച്ചിട്ടുണ്ട്, എത്ര സ്ഥലത്ത് മറ്റേ മതിലെഴുത്ത് നടത്തിയിട്ടുണ്ട്, എത്ര വീടുകളിൽ നിന്ന് വോട്ടുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, എത്ര വീടുകൾ അതായത് എന്താ പറയുക കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയുള്ള വീടുകളുണ്ട്, അതായത് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ള വീടുകൾ, ഒരു സാധ്യതയില്ലാത്ത വീടുകൾ എത്രയുണ്ട്, സി പി എമ്മിന് എത്ര വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള കൃത്യമായ കണക്ക് BJP യുടെ സംസ്ഥാന കാര്യാലയത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ളിൽ കിട്ടാൻ പറ്റുന്ന തരത്തിലുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്.
അതായത് ഇപ്പോ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോ ഇവിടെ എതിരാളികൾ ആക്ഷേപിച്ചിരുന്നത് ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ കയ്യിലാണ് ഇപ്പോൾ BJP എന്ന രീതിയിൽ, അതായത് കാശ് ഒരുപാട് ചെലവാക്കുന്നു എന്ന് പറഞ്ഞ ഒരു നെഗറ്റീവ് കമന്റ്സ് ആയിരുന്നു വന്നിരുന്നത്. അതായത് അത് എങ്ങനെ പോസിറ്റീവായി മാറുന്നു എന്നുള്ള കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. അതായത് ഒരു കോർപ്പറേറ്റ് മുതലാളി എങ്ങനെയാണ് ഒരു സ്ഥാപനത്തെ ലാഭകരമാക്കുക, അതായത് ആ ടെക്നോളജി.
അതെ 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 അത് തീർച്ചയായിട്ടും നമ്മൾ അതിന് എല്ലാത്തിനും കൃത്യമായ ഒരു അക്കൗണ്ടിങ് ഉണ്ടാകണം. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള അക്കൗണ്ടിങ്ങും ഓഡിറ്റും ഉണ്ടാകുന്ന സമയത്താണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പം വാർഡ് തലത്തിൽ നടക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ്, ബൂത്ത് തലത്തിൽ പരിപാടികൾ നടക്കുന്ന സ്ക്വാഡുകൾ എങ്ങനെയൊക്കെ കയറുന്നു, വനിതാ സ്ക്വാഡ് എത്ര കയറി, അതോടൊപ്പം തന്നെ അവിടുത്തെ വിദ്യാർത്ഥി സ്ക്വാഡ് എത്ര കയറി, എത്ര വീടുകൾ കയറി, ഇത്തരം കാര്യങ്ങളെല്ലാം സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ അതാത് ദിവസങ്ങളിൽ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ അതാത് ദിവസങ്ങളിൽ അതാത് സമയങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യപ്പെടണം. ഇവ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആപ്പുകൾ, കാര്യങ്ങൾ, ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ, മറ്റു സംവിധാനങ്ങളൊക്കെ ആയിട്ട് ഒരു I T സ്ഥാപനം എങ്ങനെ പ്രവർത്തിക്കുന്നു അതേപോലെ തന്നെ അതേ നിലയിൽ അതേ ഫോർമാറ്റിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ സംഘത്തെ തന്നെ അവിടെ നിയോഗിച്ചിരിക്കുകയാണ്. ആ സംഘത്തിന് ഒട്ടേറെ കണ്ടെത്തലുകൾ അവർ നടത്തിക്കൊണ്ടിരിക്കുക. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്ത കണ്ടെത്തലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് സാധാരണ ജനങ്ങൾക്ക്, അതായത് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ചേച്ചീൻ്റെ വാർഡ് നാൽപ്പത്തി മൂന്നാം വാർഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ചേച്ചി ആഗ്രഹിക്കുന്നു, ബി ജെ പിയുടെ എൻ ഡി എയുടെ പ്രകടന പത്രികയിൽ ആ എന്തൊക്കെ മാറ്റങ്ങൾ ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ച് ആ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ജനങ്ങളോട് നേരിട്ട് ആരാഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ.
അതായത് ജനങ്ങൾക്ക് സജഷൻസ് വെക്കാം.
അതെ, തീർച്ചയായിട്ടും ജനങ്ങൾക്ക് നേരത്തെ മുമ്പ് പല രാഷ്ട്രീയ പാർട്ടികളും എന്താ പറയുക കത്തെഴുതി ചോദിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് ഇന്നത്തെ ടെക്നോളജിയും കൂടെ കൂടി ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു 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 സ്ട്രാറ്റജി അവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം ഈ എന്താ പറയുക കൊച്ചി കോർപ്പറേഷനിലെ ഇത്രയും പതിനൊന്നാം വാർഡിൽ, അല്ലെങ്കിൽ പോട്ടെ കണ്ണൂർ ജില്ലയിലെ ഒരു പഞ്ചായത്ത് കീഴ്പള്ളി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആറളം പഞ്ചായത്ത്, ആറളം പഞ്ചായത്തിൽ അല്ലെങ്കിൽ കോഴിക്കോട് നഗര കോർപ്പറേഷനിലെ ഇത്ര പതിനൊന്നാം വാർഡ്, അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കണം, ആ കോർപ്പറേഷനിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഇന്ന പഞ്ചായത്തിലോ നഗരസഭയിലോ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്ന കാര്യത്തിൽ അവിടുത്തെ ആളുകൾക്ക് കൃത്യമായി സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനം. അതിന് വേണ്ടിയിട്ട് ബി ജെ പി സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പേജിൽ ഉൾപ്പെടെ രാജീവ് ചന്ദ്രശേഖറിന്റെ പേജിൽ ഉൾപ്പെടെ പലരുടെയും സ്റ്റേറ്റ് നേതാക്കളുടെ എല്ലാ പേജുകളിലും എല്ലാ ബി ജെ പി അനുകൂല പേജുകളിലും എല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്യു ആർ കോഡും വെബ്സൈറ്റിന്റെ എന്താ പറയുക ലിങ്കും യു ആറിലും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നമ്മുടെ മുനിസിപ്പാലിറ്റി ഏതാ, നമ്മുടെ പഞ്ചായത്ത് ഏതാ, അല്ലെങ്കിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഏതാ, അത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതാ, അതിനൊക്കെ വേണ്ടുള്ള ഇൻപുട്ടുകൾ കൃത്യമായി കൊടുക്കാൻ പറ്റുന്ന, അങ്ങനെ ജനങ്ങളുടെ, അതായത് കുട്ടികളായിക്കോട്ടെ, വൃദ്ധരായിക്കോട്ടെ, കർഷകരായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, അംഗനവാടി ജീവനക്കാരായിക്കോട്ടെ, I T പ്രൊഫഷണലായിക്കോട്ടെ, മാധ്യമപ്രവർത്തകരായിക്കോട്ടെ, അധ്യാപകരായിക്കോട്ടെ, അഭിഭാഷകരായിക്കോട്ടെ, അങ്ങനെ തുടങ്ങി സമസ്ത മേഖലകളിൽ നിന്നുള്ള ആളുകളുടെ ഇൻപുട്ടുകൾ സ്വീകരിച്ചുകൊണ്ട് ഒരു വിപുലമായിട്ടുള്ള പ്രകടന പത്രിക തയ്യാറാക്കുക എന്ന നിലയിലേക്ക് ബി ജെ പി ഇതുവരെയായിട്ട് അങ്ങനത്തെ ഒരു കാര്യം മുമ്പ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഇത്തരം പരിപാടികൾ പ്രകടന പത്രികയ്ക്ക് മുമ്പൊക്കെ ആയിട്ട് എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരെ ഒരു ചടങ്ങിന് വേണ്ടി വിളിച്ചു കൂട്ടിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലെന്ന് പറയാൻ പറ്റൂല ചേച്ചി, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട്. പക്ഷേ ഇത്തരത്തിൽ ഇത്തവണ എന്തായാലും അതിൽ വലിയൊരു മാറ്റം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പി പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനും അതേപോലെ തൃശ്ശൂരും. ഈ തിരുവനന്തപുരവും തൃശ്ശൂരും പ്രത്യേക ടാർഗറ്റ് ഇട്ടുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള, അതായത് ഓരോ മണിക്കൂറിനും പ്രത്യേകം വില വെച്ചുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറും പോകുന്നത് ഇനി തിരിച്ചു കിട്ടാത്ത മണിക്കൂറുകളാണ്. അത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ ചില എന്താ പറയുക വേസ്റ്റ് ആക്കുന്ന ഒരു മണിക്കൂർ നമ്മളെ വലിയ തരത്തിൽ ബാധിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവിടുന്ന് ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് തന്നെ വെച്ചുകൊണ്ടുള്ള വർക്കാണ് ഈ തിരുവനന്തപുരത്തും ഒപ്പം തന്നെ തൃശ്ശൂരും നടക്കുന്നത്. അവിടെ എല്ലാ വീടുകളിലേക്കും BJP യുടെ പ്രവർത്തകർ നേരിട്ടെത്തി ഒന്നും രണ്ടും മൂന്നും തവണയായിട്ടുള്ള ഹൗസ് വിസിറ്റുകൾ, ക്യാമ്പയിനുകൾ, ഗൃഹസമ്പർക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും കാണുന്ന എല്ലാ ചുവരുകളും അല്ലെങ്കിൽ ചുവരെഴുത്തിന് വേണ്ടിയിട്ടുള്ള സ്പേസുകളും BJP ബുക്കഡ് എന്നുള്ള ബോർഡാണ് കൂടുതൽ കാണുന്നത്. ഞാൻ തൃശ്ശൂർ പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചു. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം പോയത്രയും സഞ്ചരിച്ചു. ഈ ഘട്ടങ്ങളിലൊക്കെ അതായത് മുൻകാലങ്ങളിൽ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെയോ ഒക്കെ ബോർഡുകൾ കണ്ടിരുന്ന അല്ലെങ്കിൽ മതിലുകളിലൊക്കെ BJP ബുക്കഡ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൃത്യമായി എഴുതി വെക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ എഴുതി വെച്ചു എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരു പ്രവർത്തനമുണ്ട്. അതായത് BJP മുൻകാലങ്ങളിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ വലിയ പ്രാമുഖ്യം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ഒന്ന് നടത്തി കഴിഞ്ഞാൽ മാത്രമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ബേസ് ഗ്രൗണ്ട് ഉണ്ടാക്കി വെക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് അവരുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്ത് നൂറ് പഞ്ചായത്തുകൾ പിടിക്കുക, അതിനോടൊപ്പം തന്നെ ഇരുപത് മുനിസിപ്പാലിറ്റികളും രണ്ട് കോർപ്പറേഷനുകളും പിടിക്കുക എന്ന് പറയുന്ന വലിയ ടാർഗറ്റ് തന്നെ കൃത്യമായി പണിയെടുക്കുന്നുണ്ട്. ആ പണിയെടുക്കുന്നതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഒരു ഉത്തരം അത് ഈ പറയുന്ന ഡിസംബർ ഇരുപതാം തീയതി, എനിക്ക് തോന്നുന്നു ഇരുപതാം തീയതിക്കുള്ളിൽ എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരും, ആ ദിവസങ്ങളിൽ ഉണ്ടാകും. അങ്ങനെ ആ റിസൾട്ട് ഏറ്റവും മികച്ച റിസൾട്ട് ആണെങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖറും BJP യുടെ ദേശീയ നേതൃത്വം അമിത്ഷയും മോദിജി എല്ലാം ആഗ്രഹിച്ച നിലയിൽ ഇരുപത്തഞ്ച് ശതമാനത്തിലേക്ക് വോട്ട് ഷെയർ എത്തുന്ന നിലയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചേച്ചി ഒരു കാര്യം കൂട്ടിക്കോ, കേരളത്തിൽ BJP പ്രധാന പ്രതിപക്ഷമായി മാറാനുള്ള സാധ്യത ഉണ്ടാവും. ചിലപ്പം ഭരണത്തിലേക്ക് പോലും എത്താനുള്ള സാധ്യതയും ഉണ്ടാവും.